പാലിയേക്കര ടോൾ പിരിവ് നിർത്താൻ ഹൈക്കോടതി ഉത്തരവ്. നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്താനാണ് നിർദ്ദേശം. ഉടൻ പരിഹാരം കാണണമെന്ന് കോടതി. ഹൈക്കോടതി വിധിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കോടതി വിധി നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് AIYF ജില്ലാ സെക്രട്ടറി പ്രസാദ് പാറയേലി ദൂരദർശൻ ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടനാ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം നോ BOT no toll എന്ന സമരവുമായി രംഗത്ത് വന്ന സംഘടന എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ നടത്തുകയാണ്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിരവധി മേൽപ്പാലങ്ങളുടെയും എല്ലാം പണി നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ യഥേഷ്ടം ഇങ്ങനെ ടോൾ പിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. ഇത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് AIYF കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം നടത്തിയിരുന്നു. ഇപ്പോ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ഇനി ടോൾ പിരിക്കുകയാണെങ്കിൽ ഒരു ഇത്ര ദിവസത്തിനകം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതിന് ഇതിന്റെ പുരോഗതി നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ടോൾ പിരിച്ചാൽ മതി എന്ന ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വിഷയത്തിന്റെ മറ്റു വിശദാംശങ്ങളുമായി PS വിനയ നമ്മോടൊപ്പം ചേരുകയാണ്. വിനയ, ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടാനുണ്ടായ സാഹചര്യം എന്താണ്?
ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റി നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ ആളുകൾ സൂചിപ്പിച്ചതുപോലെ മേൽപ്പാലങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ പാതയുടെ വീതി കൂട്ടുന്നതിന്റെയും അതോടൊപ്പം തന്നെ വേഗതയിൽ കൂടുതലായി അനുവദിക്കുന്നതിനുമൊക്കെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാരണം അവിടെ ഒരു സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഗതാഗത കുരുക്കുണ്ടായിരുന്നു. പല സമയങ്ങളിലും ചിലപ്പോൾ ഈ ഗതാഗത കുരുക്ക് വലിയ തോതിൽ കൂടുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് നിരവധി ആളുകൾ ഈ ഗതാഗത കുരുക്കിൽ ഇടപെടണമെന്നും ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരു കൂട്ടം ഹർജികൾ ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ആ ഹർജികളിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജികളിൽ രണ്ട് ഉപഹർജികളാണ് ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വന്നത്. ആ ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ 4 ആഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്തിവെക്കാൻ ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയിൽ നിന്നും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൽ നിന്നും എല്ലാം തന്നെ ഇന്ന് ഡിവിഷൻ ബെഞ്ച് വിശദീകരണം തേടിയിരുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ സൂചിപ്പിച്ചതുപോലെ മേൽപ്പാലങ്ങൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ചെറിയ മേഖലയിൽ മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. അത് 3 ആഴ്ച കൊണ്ട് തന്നെ കൃത്യമായി ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഈ ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇന്ന് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഒരു ഇടക്കാല ഉത്തരവിലൂടെ നാലാഴ്ചത്തേക്ക് ഇത്തരത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആളുകൾ പ്രധാനമായും, അതായത് ഹർജിയുമായി വന്ന ആളുകൾ പ്രധാനമായും ഉന്നയിച്ച വാദം ടോളും നൽകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഈ ഗതാഗത കുരുക്ക് കാരണമുള്ള ബുദ്ധിമുട്ടുകളും ഞങ്ങൾ സഹിക്കുന്നുണ്ട്, ടോൾ നൽകിക്കൊണ്ട് ഈ ബുദ്ധിമുട്ട് സഹിക്കുന്നത് ഒരു അനീതിയാണ് എന്നുള്ള കാര്യമാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഒരു ഇടക്കാല ഉത്തരവിലൂടെ തൽക്കാലത്തേക്ക് നാലാഴ്ചത്തേക്ക് ഈ ടോൾ പിരിവ് നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.